കർഷകർക്ക് മികച്ച വരുമാനം ലഭ്യമാക്കുന്ന ഒന്നാണ് കൂൺ കൃഷിയെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കൂൺ കൃഷി കർഷകർക്ക് മികച്ച വരുമാനം ലഭ്യമാക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. കൂൺ കൃഷിയും അതിന്റെ മൂല്യവർദ്ധിത സാധ്യതകളെയും ഉപയോഗപ്പെടുത്തി സംസ്ഥാനത്ത് 1 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെ വരുമാനം നേടുന്ന കർഷകർ ഉണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന കൃഷി വകുപ്പ് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന രാഷ്ട്രീയ വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ചേർത്തല കൂൺഗ്രാമം സമഗ്ര പദ്ധതി മുഹമ്മയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കൂൺകൃഷിയിലൂടെ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ സംസ്ഥാനത്തെ കർഷകരുടെ സാന്നിധ്യത്തിലാണ് മന്ത്രി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. കൂൺ ഉൽപാദക യൂണിറ്റുകളുടെ പ്രവർത്തനം, കൂൺ കൃഷിക്കൂട്ടങ്ങളുടെ രൂപീകരണ പ്രഖ്യാപനം, കൂൺ ഗ്രാമം പദ്ധതിയുടെ ലോഗോ പ്രകാശനം എന്നിവയും മന്ത്രി നിർവഹിച്ചു.
കൃഷിക്കൂട്ടങ്ങളായി കൂൺ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് വിൽപ്പന നടത്താൻ പറ്റും. കൂടുതൽ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റും. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീടുകളിലെ ചടങ്ങുകൾക്കുൾപ്പെടെ നമ്മളിതിനൊരു പാചകത്തിൻ്റെ പരിശീലനം കിട്ടുന്ന ആൾക്കാരുണ്ട് എങ്കിൽ നമുക്ക് കൂൺ കട്ട്ലറ്റും കൂൺ കേക്കും കൂൺ പായസവും ഒക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗമായി നമുക്ക് വിപണിയിൽ ഇറക്കാൻ പറ്റും. ചെറുതും വലുതുമായ നമ്മുടെ വീടുകളിൽ നടക്കുന്ന ചടങ്ങുകൾക്ക് നമുക്കിതിനെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഇപ്പം ക്രിസ്മസ് ഒക്കെ ആയി, കേക്കുകളൊക്കെയാണ്. എങ്ങനെ ഉണ്ടാക്കുന്ന ഒരു പിടിയും പലർക്കും ഇല്ല. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഗൗരവം കാണിക്കണം. ഗൗരവം കാണിക്കാതെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ രോഗങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് നമുക്ക് എത്തുകയാണ്. ഷാജഹാൻ ചേട്ടന് ഈ നടന്നിങ്ങ വരുമ്പോൾ ഇത്രയും പ്രാധാന്യമുണ്ട് ഈ പരിപാടിക്കൊന്നും തോന്നലുണ്ടായിരുന്നു? ഇല്ല. ഉണ്ടായിരുന്നോ? ഇല്ല. എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെയാണ്. നമുക്ക് ഇത്രയും ഇത് ഒരു വരുമാനകരമായ, എന്നോടെല്ലാം ചോദിച്ചു, എന്തോ ഈ കാർ ഷെഡാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓ എന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റെപ്പൊക്കെ കിട്ടിയപ്പോൾ ഇതിന് കാർ ഷെഡില്ലേ? ഞാൻ പറഞ്ഞു, ഒരു മൂന്നാലഞ്ചാറ് പട്ടിക്കുട്ടിയെ വളർത്തിയാൽ കൊള്ളാവുന്നുണ്ട് എന്ന് എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവർക്കും മനസ്സിലായതോ അതൊന്നും അല്ലെന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞത് നമുക്ക് ഇറക്കണം. ചേർത്തല കൂൺഗ്രാമം കുറേയേറെ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന, വരുമാനം ഉണ്ടാവുന്ന ഒരു പദ്ധതിയായിട്ട് നമുക്ക് മുമ്പോട്ട് പറ്റും. വലിയ മുടക്ക് മുതൽ മുതൽ മുടക്കില്ലാതെ മുമ്പോട്ട് പറ്റും. ഈ ശ്രീകാന്തും ഇവരെല്ലാം ഷജറും ഒക്കെ ഉള്ളവരെല്ലാം ഉണ്ട്. നമ്മൾ നല്ലവണ്ണം സഹായിക്കാൻ പറ്റും. ഇന്ദുലേഖ ഇവിടെ തുടങ്ങുന്നു. നമുക്കൊരു നിശ്ചിത, എല്ലാവരും കൂടെ നാളെ കൂൺ കൃഷിയിലേക്ക് ഇറങ്ങണം എന്നല്ല. കൃഷിക്കൂട്ടങ്ങൾ എന്നുള്ള ഇനി കൂൺ കുറച്ച് കൃഷി ചെയ്യട്ടെ. ഇതിനകത്തുനിന്ന് ഒരു ടീം ഉണ്ടാവുക. കൂണിൻ്റെ പായസം ഉണ്ടാക്കുന്ന ഒരു കൃഷിക്കൂട്ടം ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരു കുടുംബ അയൽക്കൂട്ടം എന്തുണ്ടാക്കുക നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കൂണിൻ്റെ പായസം അല്ലെങ്കിൽ കൂണിൻ്റെ കേക്ക്, അതിൻ്റെ വരുമാനം ആ തരത്തിൽ പോട്ടെ. അങ്ങനെ നമുക്ക് വിവിധങ്ങളായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പോൾ കൂൺ കോഫി അടക്കം കയറ്റി അയക്കുകയാണ്, അല്ലേ? നമ്മൾ ലാലു ലാലു കൊല്ലത്തു നിന്ന് കൂൺ കോഫി കയറ്റി അയക്കുകയാണ്. എന്തൊരു ഡിമാൻഡാണെന്നറിയോ കൂൺ കോഫിക്ക്? എല്ലാ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായ സാധനമാണ്. ഇപ്പോൾ കൂൺ സൂപ്പ് പലയിടങ്ങളിലും ഏറ്റവും ഹോട്ടലുകളിൽ ഏറ്റവും നല്ല പ്രാധാന്യം ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ആരോഗ്യത്തിന് ഗുണമാണ്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല. കൂൺ ഗ്രാമം എന്നുള്ളത് ഏറ്റവും വലിയൊരു പരിപാടിയായിട്ടാണ് കാണുന്നത്. ആ കൂൺ ഗ്രാമം നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാനും പറ്റും. ആ വരുമാനത്തിന് വേണ്ടി ഇതിനെ ഉപകരിക്കുന്ന തരത്തിലേക്ക് ഈ പദ്ധതി നമുക്ക് മാറ്റിക്കൊണ്ട് പോകണം എന്ന് മാത്രം നിങ്ങളുണ്ട്. കൂണിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കൂൺ മേള, കൂൺ ഭക്ഷ്യമേള നമുക്ക് കരപ്പുറം കാർഷിക മേളയുടെ കാഴ്ചകളോടനുബന്ധിച്ച് നമുക്കൊരു കൂൺ ഭക്ഷ്യമേള കൂടി സംഘടിപ്പിക്കണം. മില്ലറ്റ് കൂൺ ഭക്ഷ്യമേള സംഘടിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നവർക്ക് നല്ല വിൽപ്പന നടക്കാൻ വേണ്ടിയിട്ടാണ് അത്തരമൊരു സംരംഭത്തെ നമ്മൾ ഒരുക്കുന്നത്.